എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ചിത്രകാരി ബീവി ബഷീറിന്റെ നിറക്കൂട്ടുകളുടെ പ്രദർശനം നടന്നു. മൗലാന ആസാദ് വനിതാവേദി സംഘടിപ്പിച്ച ചിത്രകാരി ബീവി ബഷീറിന്റെ ഹൃദയം തൊട്ടുള്ള നിറക്കൂട്ടുകളുടെ പ്രദർശനം ഡോക്ടർ അർച്ചന സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ബീവി ബഷീറിന്റെ ചിത്രങ്ങൾ കാണുവാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് വൈകിപ്പോയി. പെട്ടെന്ന് വന്നപ്പോൾ ഒരു ഗ്ലാൻസിൽ ഞാനെല്ലാം കണ്ടു. ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തവും വളരെ മനോഹരങ്ങളുമാണ്. എനിക്ക് തോന്നുന്നു ഓരോ പിക്ചറും ഓരോ സന്ദേശമാണ് കൺവേ ചെയ്യുന്നത്, അല്ലേ? ഓരോ മെസ്സേജാണ് കൺവേ ചെയ്യുന്നത്.
വനിതാവേദി ചെയർപേഴ്സൺ എ സുമയ്യ അധ്യക്ഷത വഹിച്ചു. മുൻ കൗൺസിലർ സീനത്ത് റഷീദ്, എം എം സലീം, എൻ കെ എം ഷെരീഫ്, സുനിത ഫൈസൽ, ഷൈല സലീം, നസീറ നൌഷാദ് പ്രസംഗിച്ചു.
ഇത്രയും നല്ലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ വീട്ടിന്റെ അകത്തളത്തിലിരിക്കുന്ന പല സ്ത്രീകൾക്കും പല വെറൈറ്റി കഴിവുകളുണ്ട്. അതൊക്കെ പ്രകടിപ്പിക്കാൻ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ ബീവിക്കൊക്കെ അവസരം പടച്ചതമ്പുരാൻ കൊടുത്തത്.
ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ, സാംസ്കാരികമായി പ്രബുദ്ധരാക്കുന്നതിൽ ലൈബ്രറി വഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗ്രന്ഥശാല വഹിക്കുന്ന പങ്ക് വളരെ അർത്ഥവത്തായ രീതിയിൽ ഈ ആസാദ് ലൈബ്രറി നടപ്പിലാക്കി വരുന്നുണ്ട്. അത് ഒരുപക്ഷെ ഞങ്ങളൊക്കെ ഈ സ്ഥാനത്തൊക്കെ ഉണ്ടെങ്കിലും അതൊരൊറ്റയാൾ പട്ടാളത്തിന്റെ പോരാട്ടം തന്നെയാണ് എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. ഷരീഫാക്ക് ആയുസ്സും ആരോഗ്യവും.
ബി ബഷീറിനെ ചടങ്ങിൽ ആദരിച്ചു. വായനാ അനുഭവക്കുറിപ്പ് മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. ഗായിക കൂടിയായ ബി ബഷീർ ആലപിച്ച ഗാനം ഏറെ ആകർഷകമായി.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും.
News bureau, Mattancherry.